പത്താം ക്ലാസ്സും പന്ത്രണ്ടും കഴിഞ്ഞപ്പോഴേ ഞാൻ അമ്മയോട് ആഗ്രഹം പറഞ്ഞു, ഇങ്ങനെ മോഡലിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അമ്മ ആദ്യം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അതിന്ന് എങ്ങനെ വരുമാനം കിട്ടുന്നത്? നമുക്ക് സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ബോഡി ഷേവിങ് ഒക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ കളറ്, ഞാൻ കറുത്തിരിക്കുന്നു, മെലിഞ്ഞിട്ടാണ്, അങ്ങനെ കുറേ കളിയാക്കൽ കേട്ടിട്ടുണ്ട്. ചില പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇൻറ്റൻഷനലി ഇഗ്നോർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ എനിക്ക് അശ്വിനി തന്നില്ലായിരുന്നു എങ്കിൽ ഞാൻ ഒരിക്കലും കോമ്പറ്റ് പോലും ചെയ്യില്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
Golden face of South India സൗന്ദര്യ മത്സരത്തിൽ ആദ്യ റണ്ണറപ്പായതിൻ്റെ നേട്ടം സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് പുല്ലുവിള സ്വദേശിയായ Thresia Louis. Amy Jackson crown അണിയിച്ചതിൻ്റെ സന്തോഷം പുല്ലുവിളയിലെ വാടക വീട്ടിലേക്ക് എത്തുമ്പോൾ നാളിതുവരെയുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചതിൻ്റെ കഥയാണ് ത്രേസ്യയ്ക്ക് പറയാനുള്ളത്.
പത്താം ക്ലാസ്സും പന്ത്രണ്ടും കഴിഞ്ഞപ്പോഴേ ഞാൻ അമ്മയോട് ആഗ്രഹം പറഞ്ഞു, ഇങ്ങനെ മോഡലിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അമ്മ ആദ്യം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അതിന്ന് എങ്ങനെ വരുമാനം കിട്ടുന്നത്? നമുക്ക് വരുമാനം കിട്ടില്ലല്ലോ അതിന്ന്. പിന്നെ ഓൾറെഡി നമ്മൾ പറയുമ്പം തന്നെ അവർക്കറിയില്ല ഇതിനെപ്പറ്റി, പഴയ ആൾക്കാരാണ്, പഴയ ഒരു ജനറേഷൻ. അപ്പോൾ ആദ്യമേ അവർക്ക് വരുന്നത് മോഡലിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് വേറെ എന്തോ കാര്യമാണ് അതിനകത്ത് നടക്കുന്നത്, അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോഴും എന്നെ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഓക്കെ എന്ന് അതങ്ങ് വിട്ടു.
നഴ്സറി മുതലേ മോളെ ഈ കലാകായികപരമായിട്ടുള്ള ഞാൻ എല്ലാവിടെയും പ്രോത്സാഹനം കൊടുത്തു കൊണ്ടുവന്നു. ഓരോ കായിക മത്സരത്തിന് അവരോടൊപ്പം നിന്ന് അവരോടൊപ്പം തന്നെ ഞാൻ വീട്ടിൽ തിരിച്ചു വരും. പക്ഷേ ഈ വലിയൊരു മത്സരത്തിന് മോള് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല. എവിടെ എങ്ങനെ എത്തിപ്പെടും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ആ ഇപ്പോഴെനിക്ക് ഒരു സപ്പോർട്ടും വീട്ടുകാരുടെ യാതൊരു തരത്തിലുള്ളൊരു സപ്പോർട്ടും ഇല്ലാതെയാണ് മോള് എത്തിച്ചേർന്നത്. ചെന്നൈയിലെ ഈ പ്രോഗ്രാം പിന്നെ നടത്തുന്ന സമയത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വീട്ടിൽ നിന്ന് പോകേണ്ട അവസരം ഉണ്ടായിരുന്നു. അതിന് അവർ പാസ് തരുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ എനിക്കതിനും പോകാൻ സാധിച്ചിട്ടില്ല. മോൾ ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് ആ നേട്ടം കൈവരിച്ചു.
ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്തായിരുന്നു ഇവരുടെ ഗോൾഡൻ ഫേസ് ഓഫ് സൗത്ത് ഇന്ത്യയുടെ പോസ്റ്റർ ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, കിട്ടുമോ കിട്ടൂല അത് വേറെ കാര്യം, അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്ലൈ ചെയ്തു. പക്ഷേ അവരുടെ രജിസ്ട്രേഷൻ ഫീ കണ്ടപ്പോൾ വേണ്ട പോണ്ടെന്ന് വിചാരിച്ചു. കാരണം മുപ്പതിനായിരം രൂപയായിരുന്നു. അപ്പോൾ അത് അഫോർഡ് ചെയ്യാനുള്ള ആ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു ഞാൻ. അങ്ങനെ എൻ്റെ ഓഫീസ് കൊളീഗ് അശ്വിനി മഹാരാഷ്ട്രയിലുള്ള പുള്ളിക്കാരി. അപ്പം ഞങ്ങളിങ്ങനെ വർക്കിനിടയ്ക്ക് സംസാരിക്കുമായിരുന്നു കോളിലൂടെ. സംസാരിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സെലക്ഷൻ ആയി, പക്ഷെ എമൗണ്ട് പ്രോബ്ലം ആണ്. അപ്പോഴാണ് അശ്വിനി പറഞ്ഞത്, ഒരു വിഷമവും വേണ്ട, ഞാൻ പൈസ തരാം, പോയി ചെന്ന് അറ്റൻഡ് ചെയ്തിട്ട് വാന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോഴും അവിടെ ഫൈ ഫിനാൻഷ്യൽ അവിടെ ശരിക്കും എനിക്കൊരു ബാരിയർ ആയിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഇങ്ങനെ ഒരു പേജന്റിൽ ഇറങ്ങുമ്പോൾ നല്ലൊരു ഫണ്ട് നമ്മുടെ കയ്യിൽ വേണം. ഈ കോസ്റ്റ്യൂമിൻ്റെ കാര്യമാണെങ്കിലും നമുക്ക് ഓർണമെന്റ്സ് ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഒരു ഫണ്ട് വേണമായിരുന്നു. ശരിക്കും ഈ ടൈമിലാണെങ്കിലും ഞാൻ ഫണ്ട് ഓടി നടക്കുമായിരുന്നു, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്തെങ്കിലും അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു എനിക്ക്. അപ്പോഴാണ് എൻ്റെ ഒരു ജൂനിയർ കുട്ടി മഹേഷ് എന്ന് പറഞ്ഞ ബിടെക്കിൽ എൻ്റെ കൂടെ ജൂനിയർ ആയിരുന്നു. മഹേഷ് എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ ഞാൻ പതിനയ്യായിരം രൂപ തരാം, ചേച്ചി പോയി ചേച്ചിയുടെ കോസ്റ്റ്യൂംസും ഓർണമെന്റ്സും ഒക്കെ മേടിച്ചോ എന്ന് പറഞ്ഞു. അവനായിരുന്നു എനിക്ക് ആ കാശ് ഡൊണേറ്റ് ചെയ്തത്. ഫ്രണ്ട്സ് ആണ് ശരിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, ഫൈനാൻഷ്യൽ ആണെങ്കിലും മെന്റലി ആണെങ്കിലും. ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തെ ഫിനാലെ ആയിരുന്നു. ഇരുപത്തിയൊൻപത് കണ്ടസ്റ്റൻസ് ഞാൻ ഉൾപ്പെടെ. ശരിക്കും അവരെയൊക്കെ ആദ്യം കണ്ടപ്പോൾ ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു എല്ലാവരെയും കണ്ടപ്പോൾ. കാരണം പണ്ട് എന്നെ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ എന്നെ ബോഡി ഷേമിങ് ഒക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ കളറ്, ഞാൻ കറുത്തിരിക്കുന്നു, മെലിഞ്ഞിട്ടാണ്, അങ്ങനെ കുറേ കളിയാക്കൽ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ പെട്ടെന്ന് വരാൻ തുടങ്ങി മനസ്സിൽ. ഞങ്ങൾക്ക് ഈ ക്രൗൺ അണിയിച്ചത് നമ്മുടെ ഇന്റർനാഷണൽ മോഡലും വലിയൊരു ഡാസ്ലിംഗ് ആക്ടറുമായ എമി ജാക്സൺ ആയിരുന്നു. ഇനി മെയിനായിട്ട് ഞാൻ ഫ്യൂച്ചറിലോട്ട് നോക്കുന്നത് ശരിക്കും ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് വീ ഒരു വീട് വേണം. സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു, പക്ഷെ അത് മഴയൊക്കെ വന്ന സമയത്ത് അത് ഇടിഞ്ഞു പോയതാണ്. പിന്നെ അവിടെ നമ്മൾ മാറി വാടകയ്ക്കായി, ഇപ്പോഴും വാടക. അപ്പം എപ്പോഴും ഇങ്ങനെ വാടകയ്ക്ക് താമസിച്ച് ഞങ്ങൾക്ക് തന്നെ അതൊരു വിഷമമായി. അപ്പൊ സ്വന്തമായിട്ടൊരു വീട് വേണം. അമ്മയും അമ്മച്ചീനെയും ഒന്ന് സെക്യൂർ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹാപ്പിയായി. ഇന്റൻഷനലി ഞാനിപ്പം ചില പ്രോഗ്രാംസ് ആണെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും എന്നെ മാറ്റി നിർത്തപ്പെട്ട കുറച്ച് ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കുറേ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ഞാൻ ഓക്കെ പോട്ടെ എന്നുള്ളൊരു സാഹചര്യത്തിൽ വിട്ടിട്ടുണ്ട്. എനിക്ക് ഇന്റർനാഷണൽ ലെവലിൽ ഒരു മോഡൽ മോഡൽ ആയിരിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഈ ജിജി ഹാദദ്, കെൻഡൽ കെൻഡൽ ജെന്നർ, എനിക്ക് ബെല്ല ഹാദദിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആഫ്രിക്കൻ മോഡൽസ് കുറേ പേരുണ്ട്, അവരുടെയൊക്കെ വീഡിയോസ് എപ്പോഴും ഇരുന്ന് ഞാൻ കാണും. ശരിക്കും ഒരു ഇന്റർനാഷണൽ മോഡലായിട്ട് തന്നെ അറിയപ്പെടണമെന്ന് നല്ലൊരു ആഗ്രഹം എനിക്കുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇനിയിപ്പം എനിക്ക് മിസ് ഫെമിന, മിസ് ദീപയൊക്കെ അറ്റൻഡ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.